MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം 2024 എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം 2024 പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. 2024 മെയ് 1-ാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു 2024 ഒക്ടോബർ 9-ാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് 2025 ഫെബ്രുവരി 4-ാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 119 ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിലാകുന്നതും 2024 നവംബർ 15-ാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ രാശ്യാധിപൻ ശനി നൽകുന്ന പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം.
നിങ്ങളുടെ രാശ്യാധിപൻ ശനിയാണ്. ഇപ്പോൾ ശനി നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ കുംഭം രാശിയിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. മൂലത്രികോണ സ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്, അല്പം താമസിച്ചായാലും. നിങ്ങളിപ്പോൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. 2025 മെയ് 29-ാം തീയതി ശനി മീനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനി അവസാനിക്കുന്നതുമായിരിക്കും. പൊതുവെ ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി നിൽക്കുന്ന ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ശനിയുടെ ദൃഷ്ടി പതിക്കുന്ന ഭാവത്തിൻ്റെ ഫലങ്ങളിൽ കുറവ് വരുത്തുന്നതുമായിരിക്കും. ഈ വർഷം മുഴുവനും ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ചില അനുകൂല ചേഞ്ചുകൾ വരുവാൻ ഇടയുണ്ട്. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. സമൂഹത്തിൽ നല്ല സ്ഥാനം ലഭിക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കുടുംബത്ത് അന്തരീക്ഷം വളരെ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ശനിയുടെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലും പത്താം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ജാഗ്രതയും മറ്റും പുലർത്തണം. ചിലപ്പോൾ ഒരു ചെറിയ തെറ്റുപോലും വലിയ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് സുഖസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികളിലും ഫ്ലക്ച്വേഷൻസ് വരുന്നതായിരിക്കും. ചില സമയത്ത് നല്ല വരുമാനം ഉണ്ടാകുമ്പോൾ മറ്റു ചില സമയത്ത് പൈസയുടെ അഭാവവും അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ സാമ്പത്തിക ഇടപാടുകൾ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യണം. ഈ സമയത്ത് നിങ്ങളുടെ മാനസിക സ്ഥിതി വളരെ സ്ട്രോങ് ആയിരിക്കണം. ഇത് പരിസ്ഥിതികളെ നേരിട്ട് അതിൽ വിജയം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് നിങ്ങളിൽ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ഈ സ്വഭാവമാറ്റം ചിലപ്പോൾ പല പ്രശ്നങ്ങൾക്കും കാരണമാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ വാക്കുകളും കേൾക്കാനുള്ള മനസ്ഥിതി ഉണ്ടാകണം.
ഈ സമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇത് അപകടം കാരണമോ മൃഗങ്ങൾ കാരണമോ ഒക്കെ ആകാം. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ സ്വയം വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, എങ്ങനെ ചെയ്യാൻ പോകുന്നു എന്ന് കൊട്ടിഘോഷിക്കാതെ നയപരമായി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇത് മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങളിൽ തടസ്സം വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികളിൽ അസ്ഥിരത വരാനിടയുണ്ട്. അതിനാൽ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഇനി നമുക്ക് ഗുരുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരു നിങ്ങളുടെ 12ഉം 3ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് 4-ാം ഭാവത്തിലാണ്. ഗുരു മെയ് 1-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഗുരു കേന്ദ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും ഗുരു ചിലവുകളിൽ നിയന്ത്രണം ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ കടമെടുക്കേണ്ട സ്ഥിതി വരാതെ കാര്യങ്ങൾ നടന്നു പോകാനും ഗുരു സഹായിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതുമായിരിക്കും. രാഷ്ട്രീയത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇനി മെയ് 1-ാം തീയതി ഗുരു രാശിമാറ്റം ചെയ്ത് 5-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ ഫലം ലഭിക്കുമെന്ന് നോക്കാം. ഗുരു വർഷം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത്, അതായത് മെയ് മുതൽ ഡിസംബർ വരെ ചിലവുകളിൽ നല്ല കൺട്രോൾ ചെയ്യണം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ മോശമാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ ചില ഡിസ്പ്യൂട്ടുകൾ വരാനിടയുണ്ട്. ഇളയ സഹോദരങ്ങളുമായും വാദവിവാദങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ഹോബികൾ കാരണം പ്രശസ്തി ലഭിക്കുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഏപ്രിൽ മാസം വരെ ഗുരുവിൻ്റെ മൂന്നാം ദൃഷ്ടി 8-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 10-ാം ഭാവത്തിലും 9-ാം ദൃഷ്ടി 12-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. അജ്ഞാത ശത്രുക്കൾ നിഷ്ക്രിയരാകുന്നതായിരിക്കും. വരുമാനത്തിനുള്ള പുതിയ പുതിയ വഴികൾ കണ്ടെത്തുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മുടങ്ങിക്കിടന്ന പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ റിലീസാകുന്നതുമായിരിക്കും. മേലധികാരികളുമായി ട്യൂണിംഗ് നല്ലതാകുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബത്ത് അന്തരീക്ഷം നല്ലതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി മെയ് 1-ാം തീയതി മുതൽ ഡിസംബർ വരെയുള്ള സമയത്തെ ഗുരുവിൻ്റെ 5-ൽ നിന്നുമുള്ള ദൃഷ്ടി നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ നന്നായി സ്റ്റഡി ചെയ്ത് വിവേകപൂർവം ചെയ്യുകയാണെങ്കിൽ അതിൽ ലാഭം ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. എങ്കിലും ലാഭസ്ഥാനത്ത് ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി ഒന്നിച്ചു പതിക്കുന്നത് ലാഭസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നന്നായി എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മോശമാകുന്നതല്ലായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകും. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. നിങ്ങളുടെ കാര്യങ്ങളെ എല്ലാവരും പ്രശംസിക്കുന്നതുമായിരിക്കും. ഇനി നമുക്ക് രാഹുവിൻ്റെ ഈ വർഷത്തെ പ്രഭാവങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നോക്കാം. രാഹു നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ വർഷം മുഴുവനും നിൽക്കുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ രാഹു വർഷം മുഴുവനും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനമുണ്ടാകും. ശത്രുനാശം വരുത്തുന്നതായിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ലാഭപ്രദമായിരിക്കും. അപ്രതീക്ഷിതമായി ചില ശുഭവാർത്തകൾ ലഭിക്കുവാൻ ഇടയാകും. രാഷ്ട്രീയ തലത്തിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. ഇതാണ് 2024 മകരം രാശിക്കാർക്കുണ്ടാകാവുന്ന വർഷഫലങ്ങൾ. ഈ ഫലങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിലെ വളരെയധികം പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. എന്തിനും നിങ്ങളുടെ മാനസിക സ്ഥിതിയായിരിക്കും നിർണായകം. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പൊതുവെ പറയുന്നതും. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.